ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. കുടുംബവിളക്കിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് രേഷ്മ എസ് നായർ. സഞ്ജന എന്ന കഥാപാത്രത്തെയാണ് പരമ്പരയിൽ രേഷ്മ അവതരിപ്പിച്ചിരുന്നത്. കുടുംബവിളക്കിലെ രേഷ്മ പ്രതീഷ് ജോഡികൾക്ക് നിരവധി ആരാധകരാണുള്ളത്. സോഷ്യൽ മീഡിയ വളരെ സജീവമായ രേഷ്മയുടെ റീൽസുകളൊക്കെ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. മോഡലിംഗ് രംഗത്തും ആക്റ്റീവാണ് രേഷ്മ. യൂട്യൂബ് വ്ലോഗർ കൂടിയായ രേഷ്മയുടെ വ്ലോഗുകൾക്കും ആരാധകർ ഏറെയാണ്. ഇപ്പോഴിതാ തന്റെ പ്രണയത്തെക്കുറിച്ച് വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് രേഷ്മ. പങ്കാളിക്കൊപ്പമുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റിലുള്ള അതിമനോഹരമായ ചിത്രങ്ങൾക്കൊപ്പമാണ് രേഷ്മയുടെ പോസ്റ്റ്. ഞങ്ങളുടെ വിവാഹ നിശ്ചയം ഉടൻ ഉണ്ടാവുമെന്ന് രേഷ്മ പറയുന്നു. ഇരുട്ട് നിറഞ്ഞ ദിവസങ്ങളിൽ നിന്ന് വെളിച്ചത്തിന്റെ പ്രതീക്ഷ നൽകുന്ന ഒരാളെ നമ്മൾ ജീവിതത്തിൽ കണ്ടുമുട്ടുമ്പോൾ അത് ഒരുപാട് അർത്ഥമുള്ളതായിരിക്കും എന്ന് നിങ്ങൾക്കറിയാൻ സാധിക്കും. ഇദ്ദേഹത്തെ പോലൊരാളെ പങ്കാളിയായി ലഭിച്ച ഞാൻ ഭാഗ്യവതിയാണ്. പക്ഷേ സത്യസന്ധമായി പറഞ്ഞാൽ അതിലും അപ്പുറമാണ് അദ്ദേഹം എന്ന് രേഷ്മ പങ്കാളിയുടെ ഐഡന്റിറ്റി വ്യക്തമാക്കാതെ പറയുന്നു. പങ്കുവച്ച ഫോട്ടോകളിലും പാർട്ട്ണറുടെ മുഖം മറച്ചു വെച്ചിട്ടാണ് ഉള്ളത്. അവൻ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ടെൻഷൻ അടിക്കല്ലേ, ഞാനുണ്ട് കൂടെ എന്ന് എന്റെ കൈ പിടിച്ച് എപ്പോഴും ആശ്വസിപ്പിക്കുന്ന ആൾ. ഞാൻ എന്റെ ജീവിതത്തിലെ ഏറ്റവും തകർച്ചയിൽ നിൽക്കുന്ന സമയത്താണ് അവൻ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. എന്റെ ദുസ്വപ്നങ്ങളിൽ നിന്ന് എന്നെ പുറത്തേക്ക് കൊണ്ടുവന്നതിന് ശേഷം അത് എന്റെ ഏറ്റവും കളർഫുള്ളായ സ്വപ്നങ്ങളാക്കി മാറ്റി. എന്റെ ഏറ്റവും വലിയ മോട്ടിവേറ്റർ ആണ് അവൻ. എനിക്ക് നിരന്തരം പിന്തുണ നൽകുന്നവൻ. ഞാൻ ഇന്ന് ഓരോ ദിവസവും ചിരിക്കുന്നതിന്റെ കാരണം അവനാണ്. ഞങ്ങളുടെ വിവാഹ നിശ്ചയം ഉടനെ ഉണ്ടാകും. ഞങ്ങളുടെ ആ വലിയ ദിവസത്തിന് വേണ്ടി ഹൃദയം നിറയെ നന്ദിയോടെ ഞാൻ കാത്തിരിക്കുകയാണ്. അതിനൊപ്പം എന്റെ അച്ഛനോടും അമ്മയോടും ഞാൻ ശരിക്കും കടപ്പെട്ടിരിക്കുന്നു. ഞങ്ങളുടെ പ്രണയം അംഗീകരിച്ചതിനും അവനെ സ്വന്തം മകനായി സ്വീകരിച്ചതിനും ഈ യാത്ര കൂടുതൽ മനോഹരമാക്കിയതിന് ഞങ്ങളുടെ രണ്ടുപേരുടെയും പാരന്റ്സിന് പ്രത്യേകം നന്ദി എന്നാണ് രേഷ്മ കുറിച്ചത്. കുടുംബവിളക്കിന് ശേഷം രേഷ്മയെ അധികം സീരിയലുകളിൽ കണ്ടിട്ടില്ല. പഠനം മുന്നോട്ട് കൊണ്ടുപോകാനായി അഭിനയം പൂർണ്ണമായി മാറ്റി നിർത്തിയതാണെന്നാണ് നടി പറഞ്ഞത്. അതേസമയം സോഷ്യൽ മീഡിയയിൽ രേഷ്മ സജീവമായിരുന്നു. MBA പഠിക്കുകയായിരുന്നു നടി. മോഡലിംഗ് രംഗത്ത് വളരെ സജീവമായ രേഷ്മ പൊതുവെ നാടനും മോഡേണുമായ ഔട്ട്ഫിറ്റുകൾ പരീക്ഷിക്കാറുണ്ട്. താരത്തിന്റെ ലുക്കും പലപ്പോഴും ശ്രദ്ധ നേടാറുണ്ട്. തന്റെ മേക്കപ്പ് വീഡിയോയും പലപ്പോഴായി രേഷ്മ പങ്കുവെക്കാറുണ്ട്. കുടുംബവിളക്ക് താരങ്ങൾക്കൊപ്പമുള്ള രേഷ്മയുടെ റീൽസുകളും തരംഗമാകാറുണ്ട്. ലോക്ക്ഡൌൺ സമയത്ത് ടിക്ടോക്കിൽ സജീവമായിരുന്ന രേഷ്മ സഞ്ജനയും പ്രതീഷും തമ്മിൽ പ്രണയത്തിലാണോ എന്നായിരുന്നു ആദ്യമൊക്കെ പ്രേക്ഷകർ ചോദിച്ചിരുന്നത്. എന്നാൽ ഈ ചോദ്യത്തിന് മറുപടിയുമായി രേഷ്മ തന്നെ രംഗത്തെത്തിയിരുന്നു. താനും പ്രതീഷും തമ്മിൽ സുഹൃത്തുക്കളാണെന്നും പ്രണയമില്ലെന്നും ആയിരുന്നു താരം പറഞ്ഞത്. രേഷ്മയുടെ സഞ്ജന എന്ന കഥാപാത്രത്തിന് റിയൽ ലൈഫുമായി എന്തെങ്കിലും സാമ്യമുണ്ടോ എന്നായിരുന്നു മറ്റൊരാളുടെ ചോദ്യം. ഒരുപാടുണ്ടെന്ന് താരം മറുപടിയും പറഞ്ഞു. കമ്മിറ്റഡ് ആണോ എന്ന ചോദ്യത്തിന് അല്ല എന്നും താരം അന്ന് മറുപടി പറഞ്ഞിരുന്നു. സീരിയൽ രംഗത്ത് തന്നെ നിരവധി സുഹൃത്തുക്കളുണ്ട് രേഷ്മയ്ക്ക്. മൗനരാഗം സീരിയലിലെ കല്യാൺ ഖന്ന, അമൃത നായർ, ആതിര മാധവ് തുടങ്ങി നിരവധി പേർ രേഷ്മയുടെ നല്ല സുഹൃത്തുക്കളാണ്. ഇവർക്കൊപ്പമുള്ള ചിത്രങ്ങളൊക്കെ താരം പങ്കുവെക്കാറുണ്ട്. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പരമ്പരയായിരുന്നു കുടുംബവിളക്ക്. ബംഗാളി സീരിയൽ ശ്രീമേയിയുടെ മലയാളം പതിപ്പായിരുന്നു കുടുംബവിളക്ക്. മലയാളം കൂടാതെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, മറാത്തി എന്നീ ഭാഷകളിലും സീരിയൽ സംപ്രേഷണം ചെയ്തിരുന്നു. ഒരു സ്ത്രീയുടെ അതിജീവനത്തിന്റെ കഥയായിരുന്നു കുടുംബവിളക്ക് പറഞ്ഞിരുന്നത്. നടി മീര വാസുദേവനാണ് സീരിയലിൽ പ്രധാന വേഷത്തിൽ എത്തിയിരുന്നത്. സുമിത്ര എന്ന കഥാപാത്രത്തെ ആയിരുന്നു മീര അവതരിപ്പിച്ചിരുന്നത്. സുമിത്രയുടെ ഇളയ മരുമകൾ സഞ്ജന എന്ന കഥാപാത്രത്തെയായിരുന്നു രേഷ്മ അവതരിപ്പിച്ചത്.